നമസ്കാരം. I P എല്ലിൽ തങ്ങളെ എഴുതി തള്ളിയവരുടെ വായടപ്പിച്ചുകൊണ്ട് അവിശ്വസനീയ തിരിച്ചുവരവ് നടത്തിയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഇത്തവണ പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. ഇനി എലിമിനേറ്റർ എന്ന വലിയ കടമ്പയാണ് ഫാഫ് ഡുപ്ലസിക്കും സംഘത്തിനും മുന്നിലുള്ളത്. ബുധനാഴ്ച അഹമ്മദാബാദിൽ നടക്കാനിരിക്കുന്ന പോരാട്ടമാണ് ഏവരും നെഞ്ചിടിപ്പോടെ കാത്തിരിക്കുന്നത്. ഈ ഒരു മത്സരത്തിൽ rajasthan royals ആണ് അവരുടെ എതിരാളികൾ. സീസണിന്റെ ആദ്യ പകുതിയിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിന്ന ശേഷമാണ് rcb നാലാം സ്ഥാനത്തേക്ക് ഫിനിഷ് ചെയ്ത പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. മറുവശത്ത് നോക്കുക, സീസണിൽ ഗംഭീര തുടക്കം കുറിച്ച രാജസ്ഥാൻ അവസാന മത്സരങ്ങളിൽ കാലിടറുന്നതാണ് കണ്ടത്. ഇത്തരത്തിൽ തോൽവിയിൽ നിന്ന് ജയത്തിലേക്കും ജയത്തിൽ നിന്ന് തോൽവിയിലേക്കും പോയ രണ്ട് ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. കന്നി I P L trophy എന്ന പതിനാറ് വർഷം നീണ്ട കാത്തിരിപ്പ് ഇത്തവണ അവസാനിപ്പിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് R C B. R C ബിയോളം പ്രായമുള്ളതാണ് വിരാട് കോഹ്ലിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രോഫി നേടുക എന്നത് വിരാട് കോഹ്ലിയെ സംബന്ധിച്ചും അഭിമാന പ്രശ്നമാണ്. എലിമിനേറ്ററിൽ ഇനി അവരെ തടഞ്ഞു നിർത്തുക എന്നത് സഞ്ജുവിനും സംഘത്തിനും വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. എലിമിനേറ്റർ മാത്രമല്ല, ഇനിയുള്ള മൂന്ന് മത്സരങ്ങളും ജയിച്ച rcb കപ്പ് ഉയർത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. നിലവിലെ വിജയക്കുതിപ്പ് തന്നെയാണ് ആർ സി ബിയെ ഫേവററ്റ് ആക്കി തീർക്കുന്ന ആദ്യത്തെ കാരണം. സീസണിന്റെ രണ്ടാം പകുതിയിൽ തുടർച്ചയായ ആറ് മത്സരങ്ങളിലാണ് rcb വിജയക്കൊടി പാറിച്ചത്. ഇതൊരിക്കലും നിസാരമായ ഒരു കാര്യമല്ല. ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ തന്നെയായിരിക്കും ഇപ്പോൾ rcb ഉള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരമൊരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ആർ സി ബിയെ തോൽപ്പിക്കുക എന്നത് ഏതൊരു വമ്പൻ ടീമിനും കടുപ്പം തന്നെയായിരിക്കും. സീസണിന്റെ ആദ്യ പകുതിയിൽ കളിച്ച ഏഴ് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ആർ സി ബിക്ക് ജയിക്കാനായത്. ഇതോടെ അവർക്ക് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നും ടൂർണമെന്റിൽ നിന്ന് ഫസ്റ്റ് പുറത്താകുന്നത് തന്നെ ഈ ടീമായിരിക്കുമെന്നും പലരും എഴുതിത്തള്ളി. എല്ലാവരും ഉറപ്പിച്ച ഘട്ടത്തിൽ നിന്നാണ് പതിയെ പതിയെ rcb ജയിച്ച് ഉയർന്നു തുടങ്ങിയത്. എന്നാൽ രണ്ടാം പകുതിയിൽ പുതിയൊരു ആർ സി ബിയാണ് എല്ലാവരും കണ്ടത്. ഏഴ് മത്സരങ്ങളിൽ ആറും ജയിച്ച അവർ പ്ലേ ഓഫിലേക്ക് കുതിച്ചെത്തി. നോക്കൌട്ട് പോലെയൊരു നിർണായക ഘട്ടത്തിൽ കളിക്കാനിറങ്ങുമ്പോൾ ഇത്തരമൊരു അപരാജിത കുതിപ്പ് ഏതൊരു ടീമിനും മുതൽക്കൂട്ട് തന്നെയായിരിക്കും. എതിരാളികളെ നോക്കുക, തുടർച്ചയായ നാല് മത്സരങ്ങൾ തോറ്റാണ് അതിന്റെ ക്ഷീണവുമായി റോയൽസ് എത്തുന്നത്. എലിമിനേറ്ററിൽ അതുകൊണ്ട് തന്നെ റോയൽസിനേക്കാൾ മുൻതൂക്കം ആർ സി ബിക്ക് തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ബാറ്റിംഗ് നിരയുടെ ഉജ്ജ്വല ഫോമാണ് ആർ സി ബിയെ ഫേവറേറ്റ് ആക്കുന്ന രണ്ടാമത്തെ കാര്യം. മറുവശത്ത് റോയൽസിനെ തളർത്തുന്നതും ബാറ്റിംഗ് നിര തന്നെ. നേരത്തെ virat kohli, ദിനേശ് കാർത്തിക് എന്നിവരൊഴികെ rcb ബാറ്റിംഗ് നിരയിലെ മറ്റൊരു താരവും ഫോമിലായിരുന്നില്ല. സീസണിന്റെ ആദ്യ പകുതിയിൽ അവർക്ക് ക്ഷീണമായി മാറിയതും ഇത് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ക്യാപ്റ്റൻ ഡുപ്ലസിയെ കൂടാതെ രജത് പാട്ടിദാർ, ക്യാമറോൺ ഗ്രീൻ എന്നിവർക്കെല്ലാം ഇമ്പാക്റ്റുള്ള ഇന്നിങ്സുകൾ കളിക്കാൻ സാധിക്കുന്നുണ്ട്.
കോഹ്ലി ഡുപ്ലസി ഓപ്പണിംഗ് ജോഡി ടീമിന് മികച്ച തുടക്കങ്ങൾ നൽകുമ്പോൾ പിന്നീടെത്തുന്ന പാട്ടിദാർ, ഗ്രീൻ എന്നിവർക്ക് താളം കണ്ടെത്താനും ടീമിനെ കാത്തു സൂക്ഷിക്കാനും ടീമിനെ വലിയ ടോട്ടലിലേക്ക് എത്തിക്കാനും സാധിക്കുന്നുണ്ട്. ഈ സീസണിലെ ഏറ്റവും വലിയ ഫ്ലോപ്പുകളിലൊന്നായ ഓസ്ട്രേലിയൻ സൂപ്പർ താരം ഗ്ലെൻ maxwell അവസാന മത്സരങ്ങളിൽ ഫോം കണ്ടെത്തുന്നതിന്റെ സൂചനകളും നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ ആർ സി ബിയെ സംബന്ധിച്ച ശുഭ സൂചനകളാണ്. സമീപകാലത്ത് പ്ലേ ഓഫിൽ കൂടുതൽ തവണ കളിച്ചതിന്റെ അനുഭവ സമ്പത്താണ് ആർ സി ബിക്ക് പ്ലസ് പോയിന്റ് ആകുന്ന മൂന്നാമത്തെ ഘടകം. ഇതുവരെ കിരീടം ചൂടാനായിട്ടില്ല എങ്കിലും പ്ലേ ഓഫ് ആർ സി ബിക്ക് പുത്തരിയല്ല എന്നതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ അഞ്ച് സീസണുകളിലെ ടൂർണമെന്റ് കണക്കുകൾ എടുത്താൽ നാല് തവണയും അവർ പ്ലേ ഓഫിൽ കളിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായും ആർ സി ബിക്ക് മുതൽക്കൂട്ടായി മാറും. ഇത്തവണ പ്ലേ ഓഫിലേക്കുള്ള മറ്റു ടീമുകളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, സൺറൈസേഴ്സ് ഹൈദരാബാദ്, rajasthan royal എന്നിവരെ എടുത്താൽ അവരെക്കാൾ പ്ലേ ഓഫിൽ കളിച്ച പരിചയവും ആർ സി ബിക്ക് ഉണ്ട്. അവസാനത്തെ അഞ്ച് സീസണുകളിൽ Kolkata Knight Riders, Sunrisers Hyderabad, Rajasthan Royals ടീമുകൾ വെറും രണ്ട് തവണ മാത്രമേ പ്ലേ ഓഫിൽ കടന്നിട്ടുള്ളൂ. എന്നാലും കണക്കുകളിൽ രാജസ്ഥാനേക്കാൾ ആർ സി ബിക്ക് മുൻതൂക്കമുണ്ടെങ്കിലും രാജസ്ഥാനും മടങ്ങി വരാൻ സാധിക്കുമെന്ന് തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. എത്ര ഫോം ഔട്ടായാലും ഏത് നിമിഷവും തിരിച്ച് ഫോം കണ്ടെത്താനുള്ള ശേഷിയുള്ള ബാറ്റർമാരാണ് രാജസ്ഥാൻ നിരയിലുള്ളത്. ബൗളർമാരുടെ കാര്യവും ഇത് തന്നെയാണ്. ബട്ട്ലറുടെ അഭാവമുണ്ടെങ്കിൽ പോലും ഏത് ടീമിനെ നിലനിർത്തി കൊണ്ടുപോകാൻ sanju samson എന്ന ക്യാപ്റ്റനും അതുപോലെ തന്നെ ബാറ്റർക്കും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിനെ സംബന്ധിച്ച റോയൽസിനെ എഴുതി തള്ളാൻ സാധിക്കില്ല. മുൻതൂക്കമുണ്ടെങ്കിൽ പോലും rajasthan royals royal challengers ബാംഗ്ലൂരിന് കനത്ത വെല്ലുവിളി തന്നെ സൃഷ്ടിച്ചേക്കുമെന്നും പറയാതിരിക്കാൻ സാധിക്കില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ബുധനാഴ്ചത്തെ ജീവൻ മരണ പോരാട്ടത്തെ.